കണ്ണൂർ ഇതുപോലത്തെ ഒരു ഓണസദ്യ അല്ലെങ്കിൽ മിനി സദ്യ ഇങ്ങക്ക് വേറെ എവിടെ നിന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ആംബിയൻസ് കിടാ. കടലിലെ തിര ഇങ്ങനെ നോക്കിയിരുന്നുകൊണ്ട് അല്ലെങ്കിൽ ആ തിരയടിക്കുന്ന ശബ്ദം ഇങ്ങനെ കേട്ടോണ്ട് ഒരു ഓണസദ്യ കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു സുഖം അല്ലെങ്കിൽ ആ ഒരു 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 അനുഭൂതി അല്ലെങ്കിൽ ആ ഒരു അനുഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അങ്ങനത്തെ ഒരു മിനി സദ്യ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ചെറിയൊരു മഴയത്ത് ഇവിടെ ഇരുന്ന് കഴിച്ച്. സാമ്പാറും പച്ചടിയും പപ്പടവും അവിയലും മൂന്ന് അച്ചാറും ഓലനും കാളനും എല്ലാം ഉള്ളൊരു മിനി സദ്യ. ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബേബി ബീച്ചിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടിരുന്ന് സദ്യ കഴിക്കുമ്പോൾ വല്ലാണ്ട് കഴിച്ചു പോകും കേട്ടോ, നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും. അയക്കൂറ പൊരിച്ചും ചെമ്മീൻ പൊരിച്ചും ഞാൻ എക്സ്ട്രാ വാങ്ങിച്ച. പിന്നെ മിനി സദ്യ രണ്ട് ടൈപ്പിലുണ്ട് കേട്ടോ. ഒന്ന് വെജ് സദ്യ ആയിട്ടുണ്ട്, പിന്നെ നോൺ വെജ് സദ്യ ഉണ്ട്. പിന്നെ തിരുവോണ നാളിൽ ഒരു സ്പെഷ്യൽ ഓണസദ്യ ഉണ്ട്. ആ പിന്നെ ആ മിനി സദ്യ ഇനി മുതൽ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാകും കേട്ടോ. അത് ഉണ്ടാക്കാനായിട്ടൊരു സ്പെഷ്യൽ ഒന്നല്ല രണ്ട് സ്പെഷ്യൽ ദേഹണ്ണക്കാരനുണ്ട് ഇവിടെ. അപ്പോൾ ഈ സ്പോട്ട് നമ്മളെ കണ്ണൂർ ആ, ബർണശ്ശേരി ബേബി ബീച്ചിന്റെ തൊട്ട് സൈഡിലുള്ള മാസ്കോട്ട് ബീച്ച് റിസോർട്ടിലെ ഷെൽ ആൻഡ് സാൻഡ് റെസ്റ്റോറൻറ്റാണ്.